അനുപമ, സുരേഷ് ഗോപി നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നടനാണ്, നമ്മുടെ ബഹുമാനപ്പെട്ട MP ആണ്, കേന്ദ്രമന്ത്രിയാണ്. ഇതിലെല്ലാം ഉപരി സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ പലപ്പോഴും നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട് പല കാര്യങ്ങളിലായിട്ട്. ഇപ്പോൾ ഇന്ന് നമ്മൾ കണ്ടൊരു ദൃശ്യമാണ് നായനാരുടെ ഭാര്യയായ ശാരദ ടീച്ചറെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സുരേഷ് ഗോപി ഒരു വേദിയിൽ. രാഷ്ട്രീയങ്ങൾക്കും അപ്പുറം ഒരു വാത്സല്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സ്നേഹത്തിന്റെ എന്താ പറയാ ഒരു ദൃശ്യമായിട്ടാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. എല്ലാ രാഷ്ട്രീയങ്ങളും മറന്നവർ ഒന്നിച്ചു നിന്ന് സംസാരിക്കുകയാണ്. ശാരദ ടീച്ചർ സംസാരിക്കുമ്പോൾ സുരേഷ് ഗോപി ചേർത്ത് പിടിച്ചിട്ടുണ്ട്, മൈക്ക് പിടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അമ്മയെ നോക്കുന്നത് പോലെയാണ് സുരേഷ് ഗോപി ടീച്ചറോട് സംസാരിക്കുന്നതും ടീച്ചറെ ചിരിക്കുന്നതും എല്ലാം. എന്താണ് അനുപമയ്ക്ക് സുരേഷ് ഗോപി എന്ന മനുഷ്യനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് ആക്ച്വലി ഇദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുൻപ് വരെ ഇദ്ദേഹത്തിന്റെ സിനിമകളുടെ വലിയൊരു ആരാധികയാണ് ഞാൻ. അപ്പം ഇദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോ ഞാനിങ്ങനെ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ ഇനിയിപ്പോ ഇവര് രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ സ്വഭാവമൊക്കെ മാറുമോ, അല്ലെങ്കിൽ നമ്മളെ മനസ്സിൽ കണ്ട അല്ലെ കൊണ്ടു നടന്നൊരു സുരേഷ് ഗോപി അല്ലാതെ ആയി മാറുമോ എന്ന് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു, അല്ല, രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും അയാളൊരു നല്ല മനുഷ്യനാണ്. അമ്മ ഇതേപോലെ അങ്ങനെ ഇന്ന പാർട്ടി ഇഷ്ടപ്പെടുന്ന ആൾ അങ്ങനെയൊന്നുമല്ല. അപ്പൊ അമ്മ പറഞ്ഞു, അയാൾ പേഴ്സണലി നല്ലൊരു മനുഷ്യനാണ്, അയാൾക്ക് കുഞ്ഞുങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. അപ്പം ആ അതേ ഒരു സ്നേഹം അദ്ദേഹം രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലായാലും കാണിക്കുമായിരിക്കും, അത് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ഉള്ളാലെ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് എന്നെ അടുത്ത് പറഞ്ഞ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ കണ്ട ഫോട്ടോസിലും വീഡിയോസിലും അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വന്തം മക്കളോടുള്ളതിനേക്കാൾ സ്നേഹമാണ് ബാക്കി. നമ്മൾ കണ്ടില്ലേ ഒരുപാട് വീഡിയോസ് അദ്ദേഹം പുറത്ത് വെച്ച് കുട്ടികളെയൊക്കെ കാണുമ്പോൾ അദ്ദേഹം എടുത്ത് വാരിയെടുത്ത് ഉമ്മ കൊടുക്കുക. അദ്ദേഹം കോടീശ്വരൻ പരിപാടിയിൽ ഹോസ്റ്റായിരുന്ന സമയത്ത് അവിടെ വരുന്ന അതിഥികളുടെ കുഞ്ഞുങ്ങളെയൊക്കെ വാരി പുണർന്ന് ഉമ്മ വെക്കുക. നമുക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം വരും, ഈ കുഞ്ഞുങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ഭയങ്കരമായ സ്നേഹം കാണുമ്പോൾ. അതേപോലെ തന്നെ അദ്ദേഹത്തിന് എല്ലാവരോടും സ്നേഹമുണ്ട്. ഇപ്പൊ ഈ നായനാർ സാറിന്റെ ഭാര്യ അദ്ദേഹം സ്വന്തം അമ്മയെ പോലെ ചേർത്ത് പിടിച്ച് അവർക്ക്
ഈ അമ്മയെ ഞാൻ ഇങ്ങ് എടുക്കുക എന്ന് പറയാതെ ഇങ്ങ് എടുത്തിരിക്കുകയാണെന്നാണ് സുരേഷ് ഗോപി പറയുന്നത് ആ വേദിയിൽ നിന്നിട്ട്.
എല്ലാവരോടും സൗമ്യമായിട്ടുള്ള ഒരു സ്നേഹം അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആളുകള് എന്താ പറയാ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടും അല്ലാതെയും ഒക്കെ പലതും പറയുമായിരിക്കും. പക്ഷെ ജഗതി ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ എന്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ പോലെ എന്റെ മനസ്സിൽ അദ്ദേഹത്തിനൊരു ബിംബം ഞാൻ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് ഇതുവരെ ഉടഞ്ഞിട്ടില്ല. ഒരു പാവം മനുഷ്യനാണ് അദ്ദേഹം ഉള്ളാലെ.
നമ്മള് സുരേഷ് ഗോപിയെ കുറിച്ച് പറയുമ്പോൾ അനുഭവം പറഞ്ഞ പോലെ രാഷ്ട്രീയവും എല്ലാം മാറ്റി നിർത്തുകയാണെങ്കിൽ ആ മനുഷ്യത്വം നിറഞ്ഞ അദ്ദേഹത്തിന്റെ പെരുമാറ്റം പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതും അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ കണ്ടതാണ്. കവിയൂർ പൊന്നമ്മയുടെ മൃതശരീരം തോളിലേറ്റി നടന്നുപോയ സുരേഷ് ഗോപിയെ നമ്മൾ കണ്ടതാണ്. രണ്ട് മന്ത്രിമാരാണ് കവിയൂർ പൊന്നമ്മയുടെ മൃതദേഹം ചുമരിലേറ്റിയത്. ഒന്ന് മുഹമ്മദ് റിയാസും ഒന്ന് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി അന്ന് ഫേസ്ബുക്കിൽ എഴുതിയൊരു കുറിപ്പുണ്ട്, മലയാളത്തിന്റെ അമ്മയ്ക്ക് എന്റെ സ്വന്തം പൊന്നമ്മച്ചിക്ക് വിടാന്നാണ് സുരേഷ് ഗോപി എന്ന് ഫേസ്. അപ്പൊ ഈ കവിയൂർ പൊന്നമ്മയും സുരേഷ് ഗോപിയും തമ്മിലുണ്ടായിരുന്നത് വലിയൊരു ബന്ധമാണ്.
ആത്മബന്ധമുണ്ട് അവർ തമ്മിൽ.
അതെ, കവിയൂർ പൊന്നമ്മ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകനാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോ ശാരദ ടീച്ചറുടെ കാര്യം എടുത്താലും ശാരദ ടീച്ചറും പറയുന്നത് അങ്ങനെയാണ്. എന്നുവെച്ചാൽ രാഷ്ട്രീയത്തിനപ്പുറം മനുഷ്യൻ എന്ന നിലയ്ക്ക് സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ രാഷ്ട്രീയം വേറെ ആയിരിക്കാം, സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം വേറെ ആയിരിക്കാം. ഞാൻ നായനാരുടെ ഭാര്യയാണ്, കടുത്ത കമ്മ്യൂണിസ്റ്റായ നായനാരുടെ ഭാര്യയാണ്, ഞാനും കമ്മ്യൂണിസ്റ്റാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്നത് BJPയുടെ MP ആണ്, മന്ത്രിയാണ്. പക്ഷെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ നിങ്ങളെ രാഷ്ട്രീയം കാണരുത്. ഈ വേദിയിൽ നിൽക്കുന്നത് ആ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലല്ല. സുരേഷ് ഗോപി ശാരദാമ്മയെ കുറിച്ച് പറയുന്നത് എന്താ പറയാ, രാഷ്ട്രീയങ്ങൾക്കും അപ്പുറം എനിക്ക് വീട്ടിലേക്ക് പോകുന്നത് പോലെയാണ് കല്യാശ്ശേരിയിലേക്ക് കടന്നു ചെല്ലുന്നത്. അവിടെ ചെല്ലാനും അമ്മയെ ഇങ്ങനെ തൊട്ടുരുമി ഇരിക്കാനും അല്ലെങ്കിൽ അവരെ ചേർത്ത് പിടിക്കാനും വർത്താനം പറയാനും എനിക്ക് ഏറെ ഇഷ്ടമാണ് എന്നൊക്കെ അവർ പറയുമ്പോൾ അത് ആ മനുഷ്യന്റെ എന്താ പറയാ, ആ വലിയ മനുഷ്യന്റെ ചെറിയ മനസ്സ് അല്ലെങ്കിൽ വലിയ മനസ്സായിട്ട് നമുക്കതിനെ കാണാം എന്നുള്ളതാണ്. സുരേഷ് ഇപ്പൊ അനുഭവം പറഞ്ഞാൽ കുട്ടികളോടും എല്ലാവരോടും വളരെ പ്രിയമുള്ള ഒരാളാണ് സുരേഷ് ഗോപി. ഈ സുരേഷ് ഗോപിയുടെ മത്സരിക്കുന്ന സമയത്ത്, തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മൾ തൃശ്ശൂരിലെ ക്യാമ്പയിനൊക്കെ പോയിരുന്ന സമയത്ത് ഞാൻ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോ അവിടെ കുറെ അമ്മമാരെ കണ്ടു.
ഉം.
കുറെ വയസ്സായ അമ്മമാർ, നല്ല വയസ്സായി എന്നുവെച്ചാൽ ഇങ്ങനെ കൂഞ്ഞു നടക്കുന്ന അമ്മമാരൊക്കെ സുരേഷ് ഗോപിയെ കാണാൻ ഈ കോഫി വിത്ത് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ പ്രോഗ്രാം അവരവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് വന്നിരിക്കുകയാണ് ഇവര്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ എന്തെങ്കിലും നിവേദനമൊക്കെ കൊണ്ടിട്ട് വന്നതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് വന്നതാണോ? അല്ല, സുരേഷ് ഗോപിയെ കാണാൻ വന്നതാണ്. ഒരു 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 വട്ടം കണ്ടാ മതി സുരേഷ് ഗോപിയെ എന്ന് പറഞ്ഞു വരുന്ന അമ്മമാര്, അത്രയും വയസ്സായ അമ്മമാര്, കുട്ടികളാണെങ്കിലും എല്ലാം അങ്ങനെയാണ്.
ഉം.
അത് ആ മനുഷ്യന്റെ ഏറ്റവും വലിയ ഗുണമായിട്ടാണ്. ഇപ്പോൾ അദ്ദേഹം നടത്തുന്ന ഒരുപാട് പ്രസംഗങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളും നമുക്ക് അംഗീകരിക്കാൻ പറ്റാവുന്നതിനേക്കാൾ മുകളിലാണ്. അതിൽ അത് നമ്മൾ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് വട്ടം അദ്ദേഹത്തെ വിമർശിച്ച് ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു പെർസ്പെക്റ്റീവിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് സുരേഷ് ഗോപി എന്ന മനുഷ്യനെ മാത്രം നമ്മൾ നോക്കുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തോന്നും ഓക്കെ എന്ത് നല്ല മനുഷ്യനാണ് എന്നുള്ള ഒരു തോട്ടിലേക്ക് നമ്മൾ എത്തും.
ഉം. ഉം.
ഇപ്പൊ അദ്ദേഹം ഒറ്റക്കൊമ്പൻ വരാൻ പോവുകയാണ്, വീണ്ടും സുരേഷ് ഗോപിയെ നമ്മൾ നായകനായി കാണാൻ പോകുന്നത്.
ഉം.
ഇപ്പൊ ജനനായകനാണ് അദ്ദേഹമെങ്കിലും വീണ്ടും വീണ്ടും ബിഗ് സ്ക്രീനിൽ നായകനായി എത്താൻ പോവുകയാണ്.
അതെ.
സോ അതിന്റെ ഒരു ത്രില്ലും എല്ലാവരിലും ഉണ്ട് എന്നുള്ളതാണ്.
അതെ, അദ്ദേഹം എന്താ പറയാ, ഇപ്പൊ പറഞ്ഞ പോലെ, ശില്പ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഒരു ഒറ്റ നോക്ക് കാണാൻ വേണ്ടി ആഗ്രഹിച്ച് നിൽക്കുന്നവരൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. അത് അദ്ദേഹം ആളുകളിൽ സൃഷ്ടിച്ചെടുത്ത അല്ലെങ്കിൽ ആളുകൾക്ക് അദ്ദേഹം പകർന്നു നൽകിയ ഒരു സ്നേഹം കൊണ്ടാണ് ആളുകൾക്ക് അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് അദ്ദേഹമായിട്ട് ഉണ്ടാവുന്നത്. പക്ഷെ എന്താ പറയാ, ഇപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ പറഞ്ഞ പോലെ പുതിയ സിനിമ വരാൻ പോവാണ്. നമുക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ്. കാര്യം അദ്ദേഹം ഏതെങ്കിലും ഒന്നിലേക്ക് ഒതുങ്ങി പോകുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രൊഫഷനും പാഷനും ഒരേപോലെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്ന സമയത്ത് ഞാൻ വല്ലാതെ ആശങ്ക നടത്തിയിരുന്ന അല്ലെങ്കിൽ നന്നായി ചിന്തിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു, അദ്ദേഹം ഇനി സിനിമയിലേക്ക് വരില്ലേ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായ സിനിമകൾ ഇനി വരില്ലേ എന്നൊക്കെ. കാരണം നമ്മളൊക്കെ ചെറുതാവുന്ന സമയം മുതലേ കണ്ട് വളർന്ന സിനിമകൾ മൊത്തം സുരേഷ് ഗോപി ഭയങ്കര ഭയങ്കര അതെ,
അതെ, മാസായ സുരേഷ് ഗോപി, കോമഡി പറയുന്ന സുരേഷ് ഗോപി, എല്ലാ വെറൈറ്റി ഓഫ് സുരേഷ് ഗോപിയെ നമ്മൾ കണ്ടിട്ടുണ്ട്.
നമ്മുടെ മനസ്സ് പിടിച്ചൊലച്ച ഭയങ്കര പെർഫോമൻസുകൾ കാഴ്ചവെച്ചിട്ടുണ്ട് അദ്ദേഹം. ഇന്നലെ എന്ന് പറയുന്ന പത്മരാജന്റെ സിനിമയില് അദ്ദേഹം എന്താ പറയാ, നമുക്ക് ഇപ്പോഴും അതിന് പകരം വെക്കാൻ ഒരു സിനിമയും നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാ. ഞാൻ ഇപ്പോഴും എനിക്ക് അദ്ദേഹം എങ്ങനെ ആ ക്യാരക്ടർ ചെയ്തു എന്ന് ഇപ്പോഴും എനിക്കൊരു പിടുത്തമില്ല. ഞാൻ എന്താ പറയാ, ഫിലിം എന്തൂസിയാസ്റ്റുകളായിട്ടുള്ള പലരുമായിട്ടും ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാൻ ആദ്യം എടുത്തു വെക്കുന്ന ഒരു സിനിമ അത്. ഞാൻ ചോദിക്കും ആ ഒരു ക്യാരക്ടറിനെ എങ്ങനെയാ നോക്കി കാണുന്നതെന്ന് പറയും. ആർക്കും ആർക്കും അതിനൊരു കൃത്യമായ ഡെഫിനിഷൻ ഇല്ല. അതേപോലെ തന്നെയായിരുന്നു കളിയാട്ടം സിനിമ. അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടിയ ഒരു സിനിമയാണ്. അപ്പം ആ സമയത്ത് നാഷണൽ അവാർഡ് കിട്ടുന്നതിന് മുൻപ് ആ സിനിമ ചെയ്ത് കഴിഞ്ഞ ആ ഒരു സമയത്ത് ഞാൻ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടായിരുന്നു, മണിയൻപിള്ള രാജുവും ഈ സുരേഷ് ഗോപിയും കൂടെ പുറത്തെവിടെയോ അബ്രോഡ് എവിടെയോ അവര് ഷൂട്ടിന്റെ ഭാഗമായിട്ടോ ഇവർക്ക് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവര് പുറത്തേതോ രാജ്യത്തോ നാട്ടിലോ അവരിങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഇത് ഒരു കുറെ നമ്മൾ എന്താ പറയാ വസ്ത്രവ്യാപാരമുള്ള ഒരു സ്ഥലത്ത് ഇവരെത്തിപ്പെടുകയും അവിടുന്ന് സുരേഷ് ഗോപി എല്ലാവരും എല്ലാവരുടെ വീട്ടിലേക്ക് ഉള്ളവർക്കുള്ള വസ്ത്രം വാങ്ങുന്നു, അല്ലെങ്കിൽ അവനവന് ഉപയോഗിക്കാനുള്ളതാണെങ്കിൽ നോർമൽ ആയിട്ടുള്ള ഷർട്ടും പാന്റും മുണ്ടോ അങ്ങനത്തെ ഒക്കെ എടുക്കുമ്പോഴും സുരേഷ് ഗോപി എടുത്തത് അത്യാവശ്യം നല്ലൊരു ക്ലോത്തിന്റെ കോട്ടും സ്യൂട്ടും തയ്പ്പിക്കാനുള്ള ഒരു തുണിയാണ് എടുത്തത്. അപ്പൊ ചോദിച്ചു, ഇതെന്താ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ എന്ന് ചോദിച്ചു മണിയൻപിള്ള രാജു ഇദ്ദേഹത്തിന്റെ അടുത്ത്. അപ്പൊ പറഞ്ഞു, ഇതെനിക്ക് നാഷണൽ അവാർഡ് വാങ്ങുമ്പോ ഇടാനുള്ളതാ എന്ന് പറഞ്ഞു സുരേഷ് ഗോപി. അപ്പൊ പറഞ്ഞു, അതിനകത്ത് പ്രഖ്യാപിച്ചില്ലല്ലോ നാഷണൽ അവാർഡ്, പക്ഷെ അതെനിക്ക് കിട്ടും, എനിക്ക് ഉറപ്പാ, അന്ന് എനിക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഉടുപ്പാ ഇതെന്ന് പറഞ്ഞു. അപ്പൊ അന്ന് മണിയൻപിള്ള രാജുവിന്റെ ആത്മകഥയിൽ ഞാൻ വായിച്ചതാണ് ഈ ഒരു ഭാഗം. അപ്പൊ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഒരു സിഗ്നലും കിട്ടിയിട്ടില്ല, അതായത് നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചില്ല, അതിനകത്തുള്ള നോമിനികൾ ആരൊക്കെയാന്ന് പ്രഖ്യാപിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടൊരാള് അദ്ദേഹം ചെയ്ത ഹാർഡ് വർക്കിൽ അത്രയും അത്രയും കോൺഫിഡന്റ് ആണ്, എനിക്ക് കിട്ടും, അന്ന് കിട്ടുമ്പോ ഞാൻ ഇടാനുള്ള ഉടുപ്പ് വരെ തയ്ക്കുകയാണ്.
അത്രയും കോൺഫിഡന്റ് ആവുക,
ആ മനുഷ്യന്റെ ഉള്ളിലെ പ്രതീക്ഷ, അല്ലെങ്കിൽ ആ മനുഷ്യന്റെ എന്താ പറയാ കഠിനാധ്വാനത്തിൽ അദ്ദേഹത്തിനുള്ള ആത്മവിശ്വാസം, ഇതൊക്കെയാണ് ഞാൻ സുരേഷിൽ നോക്കിക്കണ്ടത് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ കുറിക്കുന്നുണ്ട്.
ആത്മവിശ്വാസമാണ്.
അത് അതേപോലെ തന്നെ അദ്ദേഹം ആ കോട്ടും സ്യൂട്ടും തയ്പ്പിച്ച് അത് ധരിച്ച് നാഷണൽ അവാർഡ് വാങ്ങി വന്നു എന്നുള്ളതാ. അപ്പൊ ഭയങ്കര നിശ്ചയദാർഢ്യമുള്ള ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. നമ്മൾ കണ്ട ഈ സ്നേഹവും അല്ലെങ്കിൽ കരുതലും ലാളനയും ഒക്കെ ഉള്ളതിനൊപ്പം തന്നെ അദ്ദേഹം ചെയ്തു വെച്ച കഥാപാത്രങ്ങളും അതിനോടുള്ള അദ്ദേഹത്തിന്റെ ഭയങ്കരമായ എന്താ പറയാ ഡെഡിക്കേഷൻ, ഇതൊക്കെ നമുക്ക് അദ്ദേഹത്തിന്റെ ഓരോ സിനിമയിലും കാണാം. എന്തുമാത്രം ഹാർഡ് വർക്കാണ് അദ്ദേഹം ഓരോ ക്യാരക്ടേഴ്സിനും വേണ്ടി ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പം ഓരോ സിനിമകൾ കാണുമ്പോൾ എന്താ പറയാ അതിനുവേണ്ടി നടന്മാരും നടിമാരും ശരീരത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നു, അതായത് തടിക്കുന്നു, മെലിയുന്നു, ചിലര് മസിൽസ് ബിൽഡ് ചെയ്യുന്നു. അതൊക്കെ കാണുമ്പോൾ നമ്മൾ പറയും, അല്ലെങ്കിൽ ചിലർ മുടി വളർത്തുന്നു, ചിലർ മുടി വെട്ടുന്നു. അപ്പൊ നമ്മൾ പറയും ഭയങ്കര ഡെഡിക്കേഷൻ അവർക്ക് സിനിമയോട് അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടേഴ്സിനോട്. പക്ഷേ ഇത്രത്തോളം സാങ്കേതിക വളരുന്നതിനൊക്കെ കുറേ മുൻപ് തന്നെ സിനിമ ചെയ്യാൻ തുടങ്ങിയവരാണ് ഇവരൊക്കെ. അപ്പൊ ആ സമയത്ത് അവർ കാണിച്ചിരുന്ന ഡെഡിക്കേഷൻ നമ്മൾ കാണാതെ പോകരുത്, അല്ലെങ്കിൽ
അതുകൊണ്ടാണ് അവർ മഹാനടന്മാരായി മാറിയത് എന്നുള്ളതാണ്.
അതെ. അപ്പം എന്താ പറയാ, അദ്ദേഹത്തിന്റെ ആ ഒരു സൈഡ് കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. പിന്നെ വേറൊരു സന്തോഷകരമായ കാര്യമായിട്ട് തോന്നിയത് ഇപ്പൊ ഈ ഒറ്റക്കൊമ്പനിൽ അദ്ദേഹം അഭിനയിക്കാൻ പോവുകയാണെന്ന് തോന്നുന്നു. അതിനൊപ്പം അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്, ഇനി സിനിമയിൽ നിന്ന് കിട്ടുന്ന എല്ലാ വരുമാനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കും. അങ്ങനെ ഒരു വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണത്. എനിക്ക് തോന്നുന്നു മറ്റാർക്കും അങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം എന്തായാലും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ചെറുതാവാൻ വഴിയില്ല, അത്യാവശ്യം വരുമാനം എന്തായാലും ഉണ്ടായിരിക്കും. അത് സ്വന്തം ജനങ്ങൾക്ക് വേണ്ടി നൽകുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പൊ ഈ ശാരദാമ്മയെ ചേർത്ത് പിടിച്ച പോലെ, അതല്ലെങ്കിൽ കവിയൂർ പൊന്നമ്മയെ ചേർത്ത് പിടിച്ച പോലെ സുരേഷ് ഗോപി എന്നും മലയാളികളെ ചേർത്ത് പിടിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയങ്ങളൊന്നും വേണ്ട. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്തോ ആവട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം കാണിക്കുന്ന കാര്യങ്ങൾ എന്തോ ആവട്ടെ, പക്ഷെ ആ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ആ മനുഷ്യനോടുള്ള സ്നേഹം അതെന്നും ഉണ്ടാവും.
അതെ.